നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സംഗമേശോത്സവത്തിന് കൊടിയേറി. ഇന്ന് കൊടിപ്പുറത്ത് വിളക്ക്. സംഗമപുരിയെ ആവേശത്തിലാഴ്ത്തി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന കൂടൽമാണിക്യം ഉത്സവത്തിന് കൊടിയേറി. ഞായറാഴ്ച രാത്രി എട്ടരയോടെ ക്ഷേത്രം തന്ത്രി നഗരമണ്ണ് ത്രിവിക്രമൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നഗരമണ്ണ് ഋഷികേശ് നമ്പൂതിരിയാണ് കൊടിയേറ്റിയത്. ചടങ്ങുകൾക്ക് പ്രാരംഭം കുറിച്ച് വൈകിട്ട് നടന്ന ആചാര്യവരണത്തിൽ കുളമണ്ണിലത്ത് മൂസ് കൂറയും പവിത്രവും ആചാര്യന്മാർക്ക് കൈമാറി. എട്ട് മണിയോടെ പാണികൊട്ടി വാഹനത്തെയും മറ്റും ആവാഹിച്ച കൊടിക്കൂറ, കൂർച്ചം, മണി, മാല എന്നിവ കൊടിമരച്ചുവട്ടിലേക്ക് എഴുന്നള്ളിച്ച ശേഷം കൊടിമര പൂജ നടത്തിയാണ് തന്ത്രി മംഗളധ്വനികളോടെ കൊടിയേറ്റ് നടത്തിയത്. ഇന്നാണ് കൊടിപ്പുറത്ത് വിളക്ക്. ഇന്ന് വൈകിട്ട് വിശേഷാൽ പൂജകൾക്ക് ശേഷം ദേവനെ മാതൃക്കൽ ദർശനത്തിനായി ശ്രീകോവിലിന്റെ തെക്ക് ഭാഗത്ത് സപ്തമാതൃക്കൾക്കരികെ ഇരുത്തും. തുടർന്ന് പുറത്തേക്ക് എഴുന്നള്ളിക്കും. രണ്ട് ആനകളുടെ അകമ്പടിയോടെ നാല് പ്രദക്ഷിണം പൂർത്തിയാക്കും. അഞ്ചാം പ്രദക്ഷിണത്തിലാണ് വിളക്കാചാരം നടക്കുക. പ്രദക്ഷിണം പൂർത്തിയാക്കി കിഴക്കേ നടപ്പുരയിലെത്തുന്നതോടെ കൊടിപ്പുറത്ത് വിളക്ക് എന്നറിയപ്പെടുന്ന ആദ്യ വിളക്കെഴുന്നള്ളിപ്പിന് തുടക്കമാകും. രണ്ട് ഉള്ളാനകളടക്കം പതിനേഴ് ആനകളാണ് വിളക്കെഴുന്നള്ളിപ്പിന് അണിനിരക്കുക. എന്റെ ബൂത്ത് എന്റെ അഭിമാനം, വോട്ടുറപ്പിക്കാൻ സ്വന്തം ബൂത്തുകളിലെത്തി ഇരിഞ്ഞാലക്കുടയിലെ യു ഡി എഫ് നേതാക്കൾ.
എന്റെ ബൂത്ത് എന്റെ അഭിമാനം എന്ന സന്ദേശവുമായി യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തിനായി നിയോജക മണ്ഡലത്തിലെ മുഴുവൻ യു ഡി എഫ് നേതാക്കളും സ്വന്തം ബൂത്തുകളിലെത്തി ഭവന സന്ദർശനം നടത്തി. മുൻ സർക്കാർ ചീഫ് വിപ്പ് തോമസ് ഉണ്ണിയാടൻ നഗരസഭയിലെ എൺപത്തിയാറാം ബൂത്തിലും കെ പി സി സി നിർവാഹക സമിതി അംഗം എം പി ജാക്സൺ എൺപത്തിയെട്ടാം ബൂത്തിലും ഭവന സന്ദർശനത്തിന് നേതൃത്വം നൽകി. ഡി സി സി സെക്രട്ടറിമാരായ ആന്റോ പെരുമ്പിള്ളി, കെ കെ ശോഭനൻ, സോണിയ ഗിരി, സതീഷ് വിമലൻ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ സോമൻ ചിറ്റേത്ത്, ഷാറ്റോ കുര്യൻ, ഘടകകക്ഷി നേതാക്കളായ K A Riyasuddin, P B Manoj, Damodaran, Rocky Alukkaran, Sam Thomson എന്നിവരും സ്വന്തം ബൂത്തുകളിൽ ഭവന സന്ദർശനത്തിന് നേതൃത്വം നൽകി. നിയോജക മണ്ഡലത്തിലെ നൂറ്റി എൺപത്തിയൊന്ന് ബൂത്തുകളിലും മുതിർന്ന നേതാക്കൾ സ്വന്തം ബൂത്തുകളിൽ ഭവന സന്ദർശനത്തിനിറങ്ങി.
ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലത്തിലെ എൺപത്തിയാറാമത്തെ ബൂത്തിൽ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കെ മുരളീധരന് വോട്ടുകൾ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വീടുകൾ കയറിയുള്ള ഭവന സന്ദർശന പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലത്തിലെ നൂറ്റി അൻപത്തൊന്ന് ബൂത്തിലും ഇന്ന് ഇതുപോലുള്ള യു ഡി എഫിന്റെ നേതൃത്വ നിരയിലുള്ള ആളുകൾ എല്ലാവരും കൂടി ഒരുമിച്ച് ഇറങ്ങി വോട്ടുകൾ അഭ്യർത്ഥിക്കുന്ന ഒരു ദിനമാണ്. ഇവിടെ നമ്മുടെ പിന്നെ കൗൺസിലറായിട്ടുള്ള സിജു യോഹന ഉൾപ്പെടെ ധർമ്മരാജ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെയും എന്നോടൊപ്പമുണ്ട്. ഈ പര്യടനത്തിൽ, ഈ ഭവന സന്ദർശന പരിപാടിയിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവിടുത്തെ ജനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി, കെ മുരളീധരന് അനുകൂലമായി വോട്ടുകൾ ചെയ്യണമെന്നുള്ള വലിയ ആവേശത്തിലാണ്.
തുറവൻകുന്ന് സെന്റ് ജോസഫ് ദേവാലയത്തിൽ തിരുനാൾ വിളംബര ജാഥ നടത്തി.
തുറവൻകുന്ന് സെന്റ് ജോസഫ് ദേവാലയത്തിലെ വിശുദ്ധ യൗസേപ്പിതാവിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെയും സംയുക്ത തിരുനാളിനോടനുബന്ധിച്ച് തിരുനാൾ വിളംബര ജാഥ നടത്തി. വികാരി റവറന്റ് ഫാദർ സെബിൻ കൂട്ടാലപ്പറമ്പിൽ, കൈക്കാരൻ ആന്റോ മൽപ്പാൻ, തിരുനാൾ convener Jibin Devasi, joint convener Ribu Babu, നഖാരം convener Varghese Chembotty എന്നിവർ വിളംബര ജാഥയ്ക്ക് നേതൃത്വം നൽകി. ഏപ്രിൽ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണിക്ക് തിരുനാളിന് കൊടിയേറും.
ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഇരുചക്രവാഹനങ്ങൾക്ക് തീപിടിച്ചു.
കല്ലേറ്റുംകര റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന നിരവധി ഇരുചക്ര വാഹനങ്ങൾക്ക് തീപിടിച്ചു. പത്തോളം വാഹനങ്ങൾ പൂർണ്ണമായും കത്തിനശിച്ചു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. ഉടൻ തന്നെ നാട്ടുകാർ ഫയർഫോഴ്സിനെയും പോലീസിനെയും വിവരമറിയിച്ചു.
ചേട്ടാ, ഒരു പത്തടി വിട്ടു നിന്നാ മതി കേട്ടാ. ടാങ്ക് എക്സ്പ്ലോഡ് ചെയ്യും ഇതിന്റെ.
തുടർന്ന് പാഞ്ഞെത്തിയ പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ തീയണച്ചതുമൂലം കൂടുതൽ നാശനഷ്ടങ്ങൾ ഒഴിവായി. തീപിടിക്കാനുള്ള കാരണം വ്യക്തമായിട്ടില്ല. അതേസമയം പരിസരത്തെ കെ എസ് ഇ ബിയുടെ ചാർജിംഗ് പോയിന്റുള്ള ഇലക്ട്രിക് പോസ്റ്റിൽ നിന്ന് കഴിഞ്ഞ ദിവസം മുതൽ സ്പാർക്കിംഗ് ഉണ്ടായിരുന്നതായും ഇതാകാം തീപിടുത്തത്തിന് കാരണമായതെന്നുമാണ് പൊതുവെയുള്ള നിഗമനം. പ്രദേശത്തെ സി സി ടി വി ക്യാമറകൾ പോലീസ് പരിശോധിച്ചു വരുന്നു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.